നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ശുക്രൻ എന്ന ഗ്രഹത്തെക്കുറിച്ചാണ്. നവഗ്രഹങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാണ് ശുക്രൻ. വെസ്റ്റേൺ അസ്ട്രോളജിയിൽ ശുക്രനെ അറിയുന്നത് venus എന്ന പേരിലാണ്. ഈ പേർ നമ്മുടെ വേദിക് അസ്ട്രോളജിയിലും പറയാറുണ്ട്. ഈ ശുക്രന് കാലപുരുഷന്റെ രണ്ടാം second house and seventh house, അതായത് ഇടവം രാശിയും തുലാം രാശിയും ആണ് ശുക്രൻ്റെ സ്വക്ഷേത്രങ്ങൾ. ഇടവം രാശി എന്ന് പറഞ്ഞാൽ അത് ധനത്തിൻ്റെയും പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെയും സംസാരത്തിൻ്റെയും ഫാമിലി സുഖത്തിൻ്റെയും രാശിയാണത്. അതൊക്കെ ശുക്രൻ്റെ ഒരു സ്വഭാവത്തിൽപ്പെട്ടതാണ്. മറ്റൊന്ന് ലിബ്ര, തുലാം. ഈ രാശി അതൊരു രണ്ട് രാശികളെ ചേർക്കുന്ന ഒരു രാശിയാണത്. ബുധൻ്റെ രാശി വിർഗോ, പിന്നെ വ്യാഴത്തിൻ്റെ രാശി. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ബുധൻ്റെ ശക്തമായ ലോജിക്, റീസണിങ്, മാത്തമാറ്റിക്സ്, എല്ലാത്തിനെയും അപഗ്രഥിച്ച് തീരുമാനമെടുക്കൽ, കണിശം, ഇതൊക്കെയാണ് ബുധൻ്റെ രാശിയുടെ സ്വഭാവം. അത് വളരെ ആവശ്യമാണ് നമ്മുടെ ഈ ഈ ഈ ലോകത്ത്. അതുപോലെ തന്നെ വ്യാഴം അത് സ്പിരിച്വലാണ്, നമ്മുടെ സാധാരണ വിദ്യയല്ല, അതിൻ്റെ ഉപരിയായിട്ടുള്ള വിദ്യകളും മറ്റുമാണ് വ്യാഴത്തിൻ്റേത്. അത് മോക്ഷത്തിൻ്റെ വഴി തെളിയിക്കുന്ന വിദ്യകളാണതൊക്കെ. അപ്പോൾ അത് അത് മറ്റൊരു ഭാഗത്തുമുണ്ട്. എന്നാൽ ഈ ലോകത്ത് ഇത് രണ്ടും മതിയോ?
ലോകത്ത് നമുക്ക് ജീവിക്കണം, സുഖിക്കണം, സന്തോഷിക്കണം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളെ നമ്മുടെ ഈ രണ്ട് സ്വഭാവങ്ങളെ, ബുധന്റെ സ്വഭാവത്തെയും വ്യാഴത്തിന്റെ സ്വഭാവത്തെയും ഹാർമണൈസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാവമാണ് ശുക്രൻ നിൽക്കുന്ന ഏഴാം ഭാവം, അതായത് ലിബ്ര, തുലാം രാശി. ആ രാശിയുടെ ചിഹ്നം തന്നെ ഒരു ത്രാസാണ്. രണ്ട് എല്ലാം ഇത് രണ്ടിനെയും ബാലൻസ് ചെയ്തതാണ്. ഈ രണ്ടും ബാലൻസ് ചെയ്യാതെ വരുമ്പോൾ ഈ ലോകത്തിന്റെ നിലനിൽപ്പ് തന്നെ ഒരു അർത്ഥവത്താവുകയില്ല, സുഖമുണ്ടാവുകയില്ല. ഭൂമിയെ, ലോകത്തെ നമ്മൾ സ്നേഹിക്കുകയില്ല. സ്നേഹം എന്ന ഒരു അത്ഭുത സിദ്ധി അത് ശുക്രന്റെ ഒരു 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 നമുക്ക് തരുന്ന ഒരു അനുഗ്രഹമാണ്. ശുക്രഗ്രഹം എന്ന് പറഞ്ഞാൽ തന്നെ അത് സൗന്ദര്യത്തിന്റെ ഒരു ഗ്രഹമാണ്, സന്തോഷത്തിന്റെ ഗ്രഹമാണ്, സ്നേഹത്തിന്റെയും പ്രേമത്തിന്റെയും ഗ്രഹമാണ്, എല്ലാ കലകളുടെയും ഡയറ്റിയാണ്. എല്ലാ കലകളും, നമ്മുടെ എഴുത്ത്, വായന, സംഗീതം, ചിത്രം വരയ്ക്കൽ, ഡ്രോയിങ്, പിന്നെ പെയിൻറ്റിങ്, ഡാൻസ് എന്ന എല്ലാതരം കലകളും ശുക്രനിൽ അധിഷ്ഠിതമാണ്. ഇതൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിന്റെ ഒരു വലിയ ഘടകം. ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്താണ് ഒരു സന്തോഷമുള്ളത്? മറ്റൊന്ന്, ശുക്രൻ ഈ സൈക്കോളജിയുടേതാണ്. സൈക്കോളജി, അൽക്കമി, പിന്നെ ഫിലോസഫി, ഇതൊക്കെ ശുക്രന് പ്രധാനപ്പെട്ടതാണ്. എല്ലാറ്റിനും ഉപരിയായി ഡിപ്ലോമസിയാണ്. ഡിപ്ലോമസി അത് ശുക്രന്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. കാരണം ശുക്രൻ വളരെ ബലവാനായിട്ടൊരു ജാതകത്തിൽ നിന്നാൽ അവനൊരു ഡിപ്ലോമാറ്റിക്. കാരണം ജനങ്ങളെ കോർഡിനേറ്റ് ചെയ്യാനുള്ള കഴിവാണ് ഡിപ്ലോമസി. ജനങ്ങളെ സ്വാധീനിക്കുക, എന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച ലൈനിലേക്ക് കൊണ്ടുപോവുക, അതാണ് ഡിപ്ലോമസി. മറ്റൊന്ന് ശുക്രന്റെ പ്രധാനപ്പെട്ടിട്ടുള്ളത് ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുക. കുടുംബം, നമ്മൾ പേഴ്സണൽ ഫ്രണ്ട്ഷിപ്പ് എല്ലാം തന്നെ അത് ഒരു ശുക്രന്റെ ഒരു പ്രത്യേക കഴിവാണ്. ഇതൊക്കെ ചേർന്നതാണ് ശുക്രൻ. നമ്മളെ കമ്മ്യൂണിക്കേഷനും ശുക്രനിൽ ഒരു ഭാഗം ശുക്രനിലുണ്ട്. നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണല്ലോ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സ്വാധീനമുള്ള ഒരു ഗ്രഹമായതുകൊണ്ട് ഇതെല്ലാം ബാലൻസ് ചെയ്തിട്ട് ബുധന്റെ പ്രാക്ടിക്കലും വ്യാഴത്തിൻ്റെ സ്പിരിച്വലും ഇതിൻ്റെ നടുവിൽ ലോകത്തിൻ്റെ സമാ സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു രാശിയാണ് തുലാം രാശി. അത് ശുക്രൻ്റെ സ്വക്ഷേത്രമാണ്. ഇനി ഈ ശുക്രൻ്റെ ആദ്യകാല കഥകൾ കുറച്ച് നമുക്ക് വിവരിക്കാം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ശുക്രൻ്റെ സ്വഭാവങ്ങൾ ജാതകത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ശുക്രൻ പ്രശസ്തനായ ഋഷി ഭൃഗുവിൻ്റെ മകനാണ്. കാവ്യമാത അമ്മ വളരെ ശക്തനായ ഒരു ഒരു മഹർഷിയാണ് ഭൃഗു. അങ്ങനെ ആ സമയത്ത് ജനിച്ച സമയത്ത് അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് ഈ കുട്ടി ഈ ശുക്രൻ്റെ പേര് ഉഷാന എന്നായിരുന്നു. ഉഷാന എന്ന ഈ കുട്ടി അംഗിരസ് എന്ന മഹർഷിയുടെ കീഴിൽ ആദ്യ വിദ്യാഭ്യാസം നടത്തി. ഒപ്പം ബൃഹസ്പതിയുമുണ്ടായിരുന്നു. ആ വിദ്യാഭ്യാസത്തിൽ ശുക്രന് തൃപ്തി വന്നില്ല. കാരണം ഒരു പാർഷ്യാലിറ്റി അംഗിരസ് കാണിച്ചു കൊണ്ടിരുന്നു, കൂടുതലായിട്ട് പ്രാതിനിധ്യം ബൃഹസ്പതിക്ക് കൊടുത്തുകൊണ്ട്. അത് സന്തോഷമില്ലാതെ ഈ ഉഷാന മറ്റൊരു ഒരു ഒരു ഗുരുവിനെ തേടിപ്പോയി. രണ്ടാമത്തെ ഗുരു ഗൗതമനാണ്. ഗൗതമൻ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഒരു ഋഷിയാണ്. ഈ ശാസ്ത്രങ്ങളിലും വേദങ്ങളിലും വളരെയധികം അറിയുന്ന ഒരു ഋഷിയായിരുന്നു. അങ്ങനെ ഗൗതമന്റെ കീഴിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഈ അപ്പോഴേക്കും ഈ ബൃഹസ്പതി അസുര സോറി ദേവഗുരുവായി സ്ഥാനമേറ്റിരുന്നു. ശുക്രനും ഒരു സാധ്യത ഉണ്ട്, അത് അസുര ഗുരുവായിട്ട് വരാനാണ്. ആ ഒരു സമയത്ത് ശുക്രൻ ഈ ഈ ഉഷാന പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ കുറേ ധനങ്ങൾ വൈശ്രവണനിൽ നിന്നും അപഹരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിദ്വേഷം ദേവന്മാർക്കും പ്രത്യേകിച്ച് ശിവനും ഉഷാനയുടെ പേരിലുണ്ടായി. അങ്ങനെ ഒരു സംഘർഷം ഉഷാനയും ശിവനും തമ്മിലുണ്ടാവുന്നുണ്ട്. ആ ഒരു സംഘർഷത്തിൽ ശിവന്റെ വേല് പ്രയോഗിക്കാൻ ശിവൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ വേലിൻ്റെ മുകളിൽ ഉഷാന നിന്നിട്ട് ആ വേല് വളഞ്ഞു പോകുന്നുണ്ട്. ശിവനത് പ്രയോഗിക്കാനാകുന്നില്ല. അതൊരു വില്ല് പോലെയാകും. അത് ആ വില്ലാണ് പിന്നെ പിനാകം എന്ന പേരിലൊരു വലിയൊരു ഒരു വില്ലായി മാറുന്നത്. ക്ഷുഭിതനായ ശിവൻ ഉഷാനയെ വിഴുങ്ങുന്നു. കുറേ കാലം വിഴുങ്ങി അവസാനം ഈ ശിവന്റെ ശുക്ലത്തിൽ കൂടി പുറത്തു വരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ശിവന്റെ മകനായിട്ട് കൂടി ഈ ഉഷാനയെ അറിയപ്പെടുന്നത്. ശിവനിൽ കൂടി പുറത്തു വന്ന അതുകൊണ്ടാണ് ശുക്രൻ എന്ന ഒരു പേര് ഈ കുട്ടിക്കുണ്ടാകുന്നത്. വളരെ ഭാഗ്യവാനാണ്, ശക്തവാനാണ്, ഒരുപാട് സ്പിരിച്വൽ പവറുള്ള ഒരു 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 ഡയറ്റിയാണ് ശുക്രൻ. പക്ഷേ ഇൻക്ലൈൻഡ് ടുവാർഡ്സ് അസുരാസ്, ദേവന്മാരോട് അല്ല അസുരന്മാരോടായിരുന്നു പ്രതിപത്തി. കാരണം പല യുദ്ധങ്ങളിലും പിൽക്കാലങ്ങളിൽ, കാരണം ഈ ഈ ശുക്രന് മൃതസഞ്ജീവിനി വിദ്യ ശിവൻ പഠിപ്പിച്ചിരുന്നു. മരിച്ചുപോയവരെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ഒരു വിദ്യയാണത്. അത് മറ്റാർക്കും അറിയുന്നതല്ല, അത് ശുക്രന് മാത്രം അറിയുന്നതാണ്. ഈ ഒരു വിദ്യ കൈവശമുള്ളത് കൊണ്ട് ദേവന്മാർ പല യുദ്ധങ്ങളിലും അസുരന്മാരോട് തോറ്റുപോകുന്നു പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ അസുരന്മാർ വളരെ ശക്തന്മാരാകുന്നു. ഈ മഹാബലി, ബലി എന്ന രാജാവ് ലോകം മുഴുവൻ സ്വർഗമടക്കം പിടിച്ചെടുക്കുന്നു. ശുക്രന്റെ ഒരു ശക്തിയിലാണ് ഇതൊക്കെ നടക്കുന്നത്. ആ ലോക ദേവലോകത്തെ തിരിച്ചു പിടിക്കാനാണ് മഹാവിഷ്ണു വാമന അവതാരമെടുക്കുന്നത്. അങ്ങനെ ഈ മുഴുവൻ ലോകവും അളന്ന് തിരിച്ചെടുക്കുന്നു മഹാവിഷ്ണു. അവിടെയും ശുക്രൻ ഒരു തടസ്സം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ശുക്രൻ ഒരു കണ്ണ് നഷ്ടപ്പെടുന്നത്. ഇതൊക്കെ ശുക്രൻ്റെ ചില സ്വഭാവങ്ങളെ പറ്റി പറയുന്ന പറയുന്നതാണ്. ശുക്രന് മറ്റൊരു സ്വഭാവം പറയുന്നത് ലേസി, കുറച്ച് മടിയനാകുന്നൊരു സ്വഭാവം ശുക്രനുണ്ട്. അത് ഈ ശുക്രൻ്റെ ബലത്തിനനുസരിച്ച് നമ്മുടെ ജാതകത്തിലും കാണാം. ഇവിടെ ഒരു കാരണമുണ്ട്. ശുക്രൻ അതിബലവാന്മാരായ അധ്വാനശീലമുള്ള ഒരുപാട് ശിഷ്യന്മാരെ വളർത്തിയെടുക്കുന്ന ഒരാളാണ് അസുരന്മാരെ. അപ്പോൾ ആ ഒരു ഒരു ശക്തമായ പഠന പ്രക്രിയ നടത്തുന്നത് കൊണ്ടായിരിക്കാം ക്ഷീണവും കുറച്ചു നേരം വിശ്രമിക്കുന്നതും. അത് നമ്മൾ അത് ലേസിയാണെന്ന് പറയുന്നത്, അതിനെയാണ് നമ്മൾ ലേസി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ശുക്രൻ അങ്ങനെ ഒരു ലേസി ആയിട്ടുള്ള ഡയറ്റി അല്ല. മറ്റൊന്ന്, ശുക്രന്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ. മൃതസഞ്ജീവിനി തന്നെ പിൽക്കാലങ്ങളിൽ ഈ ദേവന്മാര് പഠിക്കുന്നുണ്ട്. കചൻ, ബൃഹസ്പതിയുടെ മകൻ കചന്റെ സ്വാധീനത്തിൽ ദേവയാനിയുമായിട്ടുള്ള ബന്ധത്തിന്റെ അടി പേരിൽ ഈ മൃതസഞ്ജീവിനി വിദ്യ കചൻ പഠിക്കുന്നുണ്ട്. അതിനുള്ള കാരണം ശുക്രന്റെ മദ്യപാനമായിരുന്നു. അപ്പോൾ അവിടെ ഈ ഒരു നിർബന്ധമായിട്ട് ഇത് പഠിപ്പിക്കേണ്ടി വന്നത് ശുക്രന്റെ മദ്യപാനമായതുകൊണ്ട് ലോകത്തിന് ഒരു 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 വലിയൊരു ഉപദേശം ശുക്രമഹർഷി കൊടുക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ, വൈസസ് എന്തായാലും മനുഷ്യന് ഗുണം ചെയ്യില്ല, ഞാ- ഞാനൊരു പാഠമായിരിക്കട്ടെ എന്ന് ശുക്രൻ പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മളുള്ള വൈസസ് ഉണ്ടെങ്കിൽ അവിടെയും നമുക്കൊരു ഒരു ഒരു അറിവ് ശുക്രമഹർഷി തരുന്നുണ്ട്. വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ഒരു ഡയറ്റിയാണ് ശുക്രൻ. കാരണം അസുരന്മാരെ ഇത്രയും വിജ്ഞാനമുള്ള, ശാസ്ത്രങ്ങളിലും വേദങ്ങളിലും ഇത്രയും വിജ്ഞാനമുള്ള ഒരു മഹർഷി അസുരന്മാരൊക്കെ വേണ്ടിയിട്ട് ഗുരുവാ അസുരന്മാരുടെ ഗുരുവാകുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു യോജിക്കാത്ത ഒരു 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 സംഭവമാണ്. പക്ഷേ നമ്മൾ ആലോചിച്ചാൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ വലിയൊരു വ്യത്യാസമൊന്നുമില്ല. രണ്ടും രണ്ടുപേരുടെയും അച്ഛൻ ഒന്നാണ്. അമ്മ മാത്രമേ അതിഥിയും ദിതിയുമാണ്, അതിലുള്ള വ്യത്യാസമുള്ളൂ. സ്വഭാവങ്ങളിലും അത്രേ വ്യത്യാസമുള്ളൂ. ഈ ഒരു റൈവൽറി, ഈ മത്സരം, അത് ലോകത്തിന്റെ ഇന്നും അന്നും എന്നും ഉണ്ട്. അത് നമ്മൾ അറിയുന്നത് അന്നത്തെ കാലത്ത് കഥാരൂപേണ അറിയുന്നു. ഇന്ന് നമ്മൾ കാണുന്നത് പ്രായോഗികമായിട്ട് കാണുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന കാലങ്ങളിലും ഏതെങ്കിലും ഒരു തരത്തിൽ മത്സരബുദ്ധി ഉണ്ടായിരിക്കും. അപ്പൊ ശുക്രനെ നമ്മൾ പറയേണ്ടതില്ല, അത് ലോകത്തിന്റെ ഒരു മൊത്ത സ്വഭാവമാണ്. ഇനി ശുക്രൻ നമ്മുടെ ജാതകത്തിൽ എന്തൊക്കെ സ്വാധീനമാണ് ചെയ്യുന്നത് എന്ന് പഠിക്കാം. ശുക്രൻ സിക്സ്ത് ഹൗസിൽ, കാലപുരുഷന്റെ സിക്സ്ത് ഹൗസ്, അവിടെ നീചനാണ്. ട്വൽത്ത് ഹൗസ്, അവിടെ ഉച്ചനാണ്. ഇനി നമുക്ക് എന്തുകൊണ്ട് ഈ സിക്സ്ത് ഹൗസിൽ നീചനാകുന്നു? അത് ബുധൻ്റെ രാശിയാണത്. കണിശമായിട്ടുള്ള അപഗ്രഥനത്തിൻ്റെ രാശിയാണത്. എല്ലാം മാത്തമെറ്റിക്കലാണ്, ഒന്നിനും ഒരു ഒരു നീക്കുപോക്കില്ലാത്ത കാർക്കശ്യ ബുദ്ധി കൂടുതലായിട്ടുള്ളൊരു രാശിയാണ് കന്നിരാശി, വിർഗോ. അതുകൊണ്ടാണ് പ്രാക്ടിക്കൽ, വളരെയധികം പ്രാക്ടിക്കലാണ് ഈ വിർഗോ രാശി എന്ന് പറയുന്നത്. ആ പ്രാക്ടിക്കൽ കൊണ്ട് തന്നെ അവർക്ക്, ഈ വിർഗോ രാശിക്കാർക്ക് പല പ്രശ്നങ്ങളും നേരുന്ന നേരിടുന്നുണ്ട്. അവർക്ക് വേറൊന്നുമില്ല, വേറെ എല്ലാം വസ്തുനിഷ്ഠമായ പഠനം, അതാണ് വിർഗോ. അവിടെ ശുക്രന് തൃപ്തിയില്ല. ശുക്രൻ റിലാക്സിങ്ങിൻ്റെ ഒരു ഗ്രഹമല്ലേ, അതുകൊണ്ട് അവിടെ ശുക്രൻ നീചമാകുന്നു. നേരെ വിപരീതമായിട്ട് ശുക്രൻ പന്ത്രണ്ടാം ഭാവം വ്യാഴത്തിൻ്റെ ഭാവമാണ്, ദേവഗുരുവാണ്. എന്നാലും ശുക്രൻ അവിടെ ഉച്ചനാണ്. കാരണം അത് ആ ഒരു ഉച്ചനാകുന്ന ശുക്രൻ ഉച്ചനായി നിൽക്കുന്ന ഒരു സൗൾ, ആത്മാവ് ശുദ്ധമായിരിക്കും. അത് മോക്ഷത്തിൻ്റെ പ്രയാണത്തിലാണ് വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിലെത്തുന്നത്. എല്ലാ ലൗകിക സുഖങ്ങളും അനുഭവിച്ച് ഈ ബുധൻ്റെ ആറാം രാശി, അതായത് വൃശ്ചികം, സോറി, ഈ കന്നിരാശിയിൽ നിന്നും പ്രയാണം ചെയ്യുന്നു മീനം രാശിയിലേക്ക്. മൺ മൺഡെയിൻ ലൈഫ്, നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നിന്ന് ആധ്യാത്മികത ജീവിതത്തിലേക്കുള്ള പ്രയാണം. അവിടെ ശുക്രൻ തൃപ്തനാണ്, എല്ലാ സന്തോഷങ്ങളും അനുഭവിക്കുന്നു. ആ സന്തോഷങ്ങളെല്ലാം അനുഭവിച്ചതിന് ശേഷം ജീവൻ്റെ ആ അവസാനത്തെ മോക്ഷത്തിലേക്കുള്ള പ്രയാണവും തുടങ്ങുന്നു. അതാണ് ശുക്രൻ പന്ത്രണ്ടിൽ നിന്നാൽ ഉച്ചനാകുന്നതും ആറിൽ നിന്നാൽ നീചനാകുന്നു. കാരണം ശുക്രന് ഈ ലൗകിക സുഖങ്ങൾ അനുഭവിക്കണം. ഈ അനുഭവിക്കുന്നതിനൊപ്പം തന്നെ ശുക്രൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മീയത ഉണ്ട്. ആ ആത്മീയതയാണ് മീനത്തിൽ നമ്മൾ കാണുന്നത്. ഇനി ശുക്രൻ നമ്മുടെ ജാതകത്തിൽ ശുക്രൻ്റെ പ്രധാനപ്പെട്ട രാശികൾ ഒന്ന് രണ്ട്, അവിടെ ശുക്രന് നല്ല ബലമാണ്. നാല് ശുക്രന് ബലപ്പെട്ട രാശിയാണ്. പന്ത്രണ്ട് ബലപ്പെട്ടതാണ്. ഏഴ്, ഇതൊക്കെ ശുക്രൻ. കാരണം ശുക്രൻ കല്യാണത്തിൻ്റെയും കാരകത്വമുണ്ട് ശുക്രന്. അതാണ് ഏഴാം ഭാവം. ശുക്രന് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഭാവമാണ്. ഈ ശുക്രൻ പുരുഷന്മാർക്ക് കല്യാണത്തിൻ്റെ കാരകത്വം പറയുന്നു, വ്യാഴം സ്ത്രീകൾക്ക് പറയുന്നു. മൊത്തത്തിൽ കല്യാണകാരകത്വം ശുക്രനുണ്ട്. കാരണം ശുക്രൻ ഒരു സെക്സിൻ്റെ ഗ്രഹം കൂടിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഏഴാം ഭാ രാശിയിൽ ശുക്രൻ വളരെ ബലവാനായിട്ട് മാറുന്നത്. ഇനി നീചമാകുന്നത് ഞാൻ പറഞ്ഞില്ലേ, കന്നി രാശിയിലാണ്. നീചമായാലും ശുക്രൻ നീചമായാലും വലിയ ദോഷങ്ങളൊന്നുമില്ല. നീചത്തിന് പരിഹാരം നമ്മൾ ചെയ്താൽ മതി. ഈസി ആയിട്ടുള്ള പരിഹാരങ്ങളാണ് ഈ ശുക്രൻ്റെ നീചത്വത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. കാരണം ശുക്രൻ ഞാൻ പറഞ്ഞത് ഇല്ലേ, വളരെയധികം ഒരു നമ്മളെ പേഴ്സണാലിറ്റി അത് ശുക്രനാണ്. അപ്പോൾ ഈ നീചം ആയി വരുമ്പോൾ നമുക്ക് സ്വയം ഒരു തോന്നലുണ്ടാകും, ഒരു കെയർലെസ് ആയിട്ടുള്ളൊരു ജീവിതം നമുക്ക് വരും. അതാണ് ശുക്രൻ്റെ നീചത്വം കൊണ്ട് പ്രധാനമായും വരുന്നത്. കൂടാതെ നമുക്ക് ഈ എനർജി, നമുക്ക് സന്തോഷിക്കാനുള്ള ആവേശം എല്ലാം കുറഞ്ഞു പോകും. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റായ വഴിയിലേക്ക് പോകും. അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ ഈ ശുക്രൻ്റെ നീചത്വത്തെ ബലപ്പെടുത്താൻ നമ്മൾ അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ട് നമ്മുടെ ദിനചര്യയാണ്. കാരണം ആറാം ഭാവം ദിനചര്യയുടെ ഭാവം കൂടിയാണ്. ഈ ദിനചര്യ നന്നാക്കിയെടുക്കുക. നമ്മുടെ ശരീരവും നമ്മുടെ ചുറ്റുപാടുകളുമെല്ലാം വളരെ ക്ലീനാക്കുക. വളരെ നല്ല തരത്തിൽ നമ്മൾ ചുറ്റുപാടുകൾ ഉണ്ടാക്കിയെടുക്കുക. ശരീരവും അതുപോലെ തന്നെ വൃത്തിയായിട്ട് ചെയ്യണം. ദിനചര്യകൾ അത് വളരെ സന്തോഷത്തോടു കൂടി സമയാധി സമയാധിഷ്ഠിതമായിട്ട് ചെയ്യണം. രണ്ടാമത്, നമുക്ക് ഈ ഷാബി ഡ്രസ്സിങ് സ്വഭാവങ്ങളൊക്കെ വരും നീച ശുക്രന്. അത് ഒഴിവാക്കി നല്ല ഒരു പ്രസൻ്റബിളായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ധരിക്കുക. അതുപോലെ തന്നെ ഈ ഫ്രാഗ്രൻസ് ഈ അതൊക്കെ ഉപയോഗിക്കുക, നല്ല സ്മെല്ലൊക്കെ ഉണ്ടാക്കുക. സ്കിന്നൊക്കെ നമ്മ സ്കിന്നൊക്കെ നന്നാക്കണം. കാരണം അത് ശുക്രനായിട്ട് ബന്ധപ്പെട്ടതാണ്. മറ്റൊന്ന്, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കുക.
മറ്റൊരു ലക്ഷ്യമില്ലാതെ പ്യുവർ ലവ്, പ്യുവർ സ്നേഹം കാണിച്ചുകൊണ്ട് സ്ത്രീകളായിട്ട് പെരുമാറുന്നത് ശുക്രനെ പ്രീതിപ്പെടുത്തുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. നാല്, പശുവിന് ആഹാരം കൊടുക്കൽ, അത് ശുക്രനെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു ഉപാധിയാണ്. ദേവന്മാരെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദേവനും ദേവിയും ചേർന്ന് നിൽക്കുന്ന ചില ഡൈറ്റീസ് ഉണ്ട്. അങ്ങനെയുള്ള ഡൈറ്റീസിന്, അതായത് ശിവനും പാർവതിയും, അല്ലെങ്കിൽ ലക്ഷ്മി നാരായണൻ, ഇങ്ങനെയുള്ള ഡയറ്റീസ് ഒന്നിച്ചു വരുന്ന ഡയറ്റീസിനെ പ്രാർത്ഥിക്കുന്നത് ശുക്രൻ്റെ നീചത്വത്തിന് ഒഴിവാക്കുന്നതാണ്. മറ്റൊരു വഴി, നമ്മൾ കലാപരമായിട്ട് ഏതെങ്കിലും ഒരു രംഗത്ത് പ്രവർത്തിക്കുക, ഏതെങ്കിലും ഇൻസ്ട്രുമെൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് വളരെയധികം ശുക്രനെ തൃപ്തിപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ കലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ രംഗങ്ങളിൽ നമ്മൾ ഒന്നുകിൽ സ്വന്തമായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് മറ്റേ ആൾ ആൾക്കാരോട് കൂടി ചേർന്ന് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ശുക്രൻ്റെ നീചത്വം ഇല്ലാതാകും. ശുക്രൻ ഈ കലാപരമായിട്ട് ഇന്ന് നാം കാണുന്ന പ്രശസ്തന്മാരായ നടീ നടന്മാരൊക്കെ തന്നെ ശുക്രൻ്റെ ബലമുള്ളവരായിരിക്കും. ശുക്രൻ ബലമില്ലെങ്കിൽ അവർക്ക് ഈ ഈ കലാരംഗത്ത് ശോഭിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ കലാരംഗങ്ങളിലും മറ്റ് സിനിമാ രംഗങ്ങളിലും കായിക രംഗങ്ങളിലും എല്ലാം തന്നെ ശുക്രൻ ബലവാനാകണം. അതിനുള്ള വഴികൾ നമ്മളെ കർമ്മത്തിൽ കൂടി ഉണ്ടാക്കണം. അങ്ങനെ ചെയ്താലും ഈ ശുക്രനെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയും. ശുക്രനെ തൃപ്തിപ്പെടുത്തുക, കാരണം ശുക്രൻ്റെ സ്വഭാവത്തിൽ ആ ഒരു ഒരു ഭാഗം രാഹുവിൻ്റെ സ്വാധീനത്തിൽ വരുന്നുണ്ട്. ഈ ലിബ്രയിൽ അങ്ങനെ ലിബ്ര രാശിയിലും രാഹുവിനൊരു സ്വാധീനമുണ്ട്. ഈ രാഹു സ്വാധീനത്തിൽ നമ്മൾ വഴിപിഴച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും അത് ശ്രദ്ധിക്കണം. ആ വഴിപിഴച്ചു പോയാൽ നമ്മളെ എല്ലാ റെപ്യൂട്ടേഷൻ തകർന്നു പോകും. അത് നമ്മളെപ്പോഴും മനസ്സിൽ വെക്കണം. നമ്മൾ എന്ത് ചെയ്യുന്നതും എപ്പോഴും അതിനെപ്പറ്റി വളരെ കൂലങ്കഷമായിട്ട് ചിന്തിച്ചിട്ട് വേണം കാര്യങ്ങൾ കൊണ്ടുപോകാൻ. ഇങ്ങനെ ചെയ്താൽ ശുക്രൻ നമുക്ക് വളരെ ഗുണവും നമുക്ക് ഐശ്വര്യങ്ങളും തരും. പിന്നെ ശുക്രൻ നീചമായാൽ നമുക്കുണ്ടാകുന്ന ചില രോഗങ്ങൾ അത് നിങ്ങൾക്കറിയാമല്ലോ. കാരണം ഈ കിഡ്നി ഡിസീസൊക്കെ വരുന്നത് ശുക്രദോഷം കൊണ്ടാണ്. അങ്ങനെ തന്നെ യൂറിനൽ പ്രോബ്ലംസ് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, മറ്റൊന്ന് സ്കിൻ ഡിസീസ്, ഇങ്ങനെയുള്ള ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകും. അതിനൊക്കെ നമ്മൾ സമയാസമയങ്ങളിൽ അത് മനസ്സിലാക്കിയാൽ അതിന് വേണ്ട പ്രായോഗികമായിട്ടുള്ള ചികിത്സ തേടുക തന്നെ വേണം. കൂടുതലായി ഞാൻ പറയുന്നില്ല, തൽക്കാലം ഇത്രമാത്രം. ജയ.